പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, അപ്പോൾ KTET LP UP പരീക്ഷകളൊക്കെ നിങ്ങൾ തൊട്ട് മുമ്പിൽ വന്നിരിക്കുകയാണല്ലേ? അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പ് മലയാളത്തിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട 5 ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇത് മുൻകാല ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളിൽ നിന്നും പ്ലസ് എങ്ങനെയാണ് ആ ടോപ്പിക്കിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റി വെക്കാൻ പാടില്ലാത്ത 5 ടോപ്പിക്കുകളാണെന്ന് ഓർത്ത് വെക്കുക. അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ക്ലാസ് കാണുക, നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം, എന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. ഒരുവളുടെ എന്ന പദം പിരിച്ചെഴുതുന്ന വിധം. ഒരുവളുടെ എന്ന പദം പിരിച്ചെഴുതുന്ന വിധമാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആൻസർ ചെയ്ത് നോക്കുക. ഫസ്റ്റ് നിങ്ങൾ ഒന്ന് ആൻസർ ചെയ്ത് നോക്കാൻ കിട്ടുന്നുണ്ടോ എന്ന്. ഒരു അധികം അവൾ അധികം ഉടെ, ഒരു അധികം അൾ അധികം ഉടെ, ഒരു അധികം അൾ അധികം ഡേ, ഒരുവൾ അധികം ഡേ. ഇതിങ്ങനെ കാണുമ്പോൾ എല്ലാം നമുക്കൊരു കൺഫ്യൂഷനായിട്ട് ചോദിക്കും അല്ലേ? കൺഫ്യൂഷനായിട്ട് നമുക്ക് വരും. അപ്പോൾ ഇവിടെ ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഒരു അധികം അൾ അധികം ഉടെ എന്നുള്ളതാണ്. ഒരു അധികം അൾ അധികം ഉടെ കേട്ടോ. ഇതാണ് ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പരീക്ഷകൾക്ക് ചോദിക്കുന്ന, ഇപ്പോൾ കേട്ടറ്റിനായിരുന്നാലും LP UPക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്കായി സാധാരണ മുൻകാലത്തിൽ വന്നിട്ടുള്ള കുറച്ച് ഇത്തരം പദങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അതിൽ എക്സാം പോയിന്റിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. അതിനകത്ത് ഒന്നാമത്തെ അവൻ എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, നമുക്ക് കൺഫ്യൂഷൻ ഉള്ളതാണ്. എങ്ങനെയാണ് അവൻ പിരിച്ചെഴുതുമ്പോൾ വരുന്നത്? ആ അധികം അൻ, കണ്ടാ, ആ അധികം അൻ. അപ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ ഇങ്ങനെ കൊടുക്കും, അവ അധികം ഇൻ ഇതൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ അവ അധികം അൻ എന്നൊക്കെ കൊടുക്കും. അപ്പം നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരും. അപ്പോൾ ഓർത്ത് വെക്കുക, ആ അധികം അൻ ആണ് എന്ത്, അവൻ എന്ന് പറയുന്നത്. അതുപോലെ വേറൊരെണ്ണമാണ് അവൾ എന്ന് പറയുന്നത്. അവൾ എങ്ങനെ പിരിച്ചെഴുതും? ആ അധികം അൾ, ആ അധികം അൾ. അപ്പൊ അവാന്ന് ഓർത്ത് വെക്കുക, അവാന്ന് ഓപ്ഷൻ ഉണ്ടെങ്കിലും ഓർത്ത് വെക്കുക, അതിനെ തെറ്റിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക. എപ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ ആ എന്ന് പറയുന്ന അക്ഷരത്തെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവൻ എങ്ങനെ പറയും? ഇവൻ എങ്ങനെ പിരിച്ചെഴുതും? ഈ അധികം അൻ എന്നുള്ളതാണ് ഇവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവളാണെങ്കിലോ, ഇവളാണെങ്കിൽ പറയും ഈ അധികം അൾ, അതാണ് ഇവൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് സാധാരണ പരീക്ഷകൾക്ക് നേരത്തെ ചോദിച്ചിട്ടുള്ള സംഭവമാണ്. ഇനി നിങ്ങൾ, ഇതും പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്, തെറ്റാൻ സാധ്യത ഉള്ളതാണ്, അതുകൊണ്ട് ഓർത്ത് വെക്കുക. നിങ്ങൾ പിരിച്ചെഴുതി കഴിഞ്ഞാൽ എങ്ങനെ വരാ? നീ അധികം കൾ, നീ അധികം കൾ എന്നുള്ളതാണ് നിങ്ങൾ എന്ന് വരുന്നത്. ക്ലിയർ ആയല്ലോ? Then കണ്ടു, ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയ്ക്ക് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള സംഭവങ്ങളാണ് പറയുന്നത് കേട്ടോ. കണ്ടു, ഇത് തെറ്റാൻ സാധ്യതയുണ്ട്. ഓപ്ഷനിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മളെ തെറ്റിക്കുന്ന പല ഓപ്ഷനും കൊടുക്കും അല്ലേ?
ചിലപ്പോൾ കൺ അധികം ടു എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. അപ്പൊ നമുക്ക് ആ ഒരു നമ്മൾ ആ പ്രൊണൗൺസിയേഷൻ വെച്ചുകൊണ്ട് ചിലപ്പോൾ അതിനകത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. മക്കളെ കരുതിയിരിക്കുക, ഇതൊക്കെ എന്നെ തെറ്റിക്കാൻ വേണ്ടി കൊടുക്കുക എന്നുള്ളത് ഓർത്ത് വെക്കുക. ഒരിക്കലും ഈസി ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ചോദ്യം കാണുമ്പോൾ 2-3 പ്രാവശ്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ കണ്ടു എന്നുള്ളതിന്റെ പിരിച്ചെഴുത്ത് എങ്ങനെയാണ്? കൺ അധികം തു കേട്ടാ, കൺ അധികം തു എന്നുള്ളതാണ് കണ്ടു വരുന്നത്. പിന്നെയോ അക്കാലം. അക്കാലം നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. അക്കാലം ആ അധികം കാലം, ഓർത്ത് വെക്കുക, ആ അധികം കാലമാണ് അക്കാലം. ആ പരീക്ഷയിൽ വരുന്നൊരു ഓപ്ഷനാണ് ആ അധികം കാലം എന്ന് കൊടുക്കും. ഓക്കെ, അപ്പൊ അതൊക്കെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ആ അധികം കാലമാണ് അക്കാലം എന്ന് പറയുന്നത്. ഇനി മലയാളം, മലയാള ഭാഷയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എങ്ങനെ മലയാളത്തെ പിരിച്ച് ചെയ്താ? മല പ്ലസ് ആളം, പ്ലസ് മീൻസ് അധികം കേട്ടോ, മല അധികം ആളം, അതാണ് മലയാളം. മല അധികം ആളം എന്നുള്ളതാണ് മലയാളം എന്ന് വരുന്നത്. പിന്നെ അടുത്ത വരുന്ന ഒരു പിരിച്ചെഴുത്താണ് നന്മ. ഇത് നേരത്തെ വന്നിട്ടുള്ളതാണ് നന്മ. എങ്ങനെ നന്മയെ പിരിച്ചെഴുതുന്ന? നൽ അധികം മ, നൽ അധികം മ. ഈ അധികം എന്ന് പറയുന്നത് ഇതിനെ കേട്ടോ, ഈ സംഭവത്തെ നമ്മൾ അധികം എന്ന് പറയുന്നത്. ചിലപ്പോൾ പ്ലസ് എന്ന് കയറി വരും, ക്ഷമിക്കാം. ഇവിടം, ഇവിടത്തെ എങ്ങനെ പിരിച്ചെഴുതും? ഈ അധികം ഇടം, ഈ അധികം ഇടമാണ് ഇവിടം എന്ന് പറയുന്നത്. Then കടങ്കഥ. കടങ്കഥ എങ്ങനെ പിരിച്ചെഴുതും? ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. കടങ്കഥ, കടം അധികം കഥ, കടം അധികം കഥയാണ് കടങ്കഥ എന്ന് പറയുന്നത്. പിന്നെയോ പൂമ്പൊടി. പൂമ്പൊടി എങ്ങനെ പിരിച്ചെഴുതും? പൂ പ്ലസ് പൊടി, പൂ പ്ലസ് പൊടി. ചിലപ്പോൾ പൂവ് എന്നൊക്കെ ഓപ്ഷനിൽ കൊടുക്കും കേട്ടോ മക്കളെ, പൂവ് എന്നൊക്കെ കൊടുക്കും. അപ്പൊ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരും. എങ്ങനെയാണ് പൂമ്പൊടി പറയുന്നത്? പൂ അധികം പൊടിയാണ് പൂമ്പൊടി വരുന്നത്. പിന്നെ പരീക്ഷയ്ക്ക് PSCകൾക്ക് സാധാരണ ചോദിച്ചിട്ടുള്ളതാണ് വിണ്ടലം. വിണ്ടലത്തെ എങ്ങനെ പിരിച്ച് ചെയ്താ? വിൺ അധികം തലം, വിൺ അധികം തലമാണ് വിണ്ടലം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് വന്നിട്ടുള്ള കുറച്ച് പിരിച്ചെഴുത്തുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. അവസാനിപ്പിക്കുക എന്ന ആശയം വരുന്ന മലയാള ശൈലി. അവസാനിപ്പിക്കുക എന്ന് വരുന്ന മലയാള ശൈലി ഏതാണ്? ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഭരതവാക്യം പാടുക, തെക്കോട്ട് പോവുക, നെല്ലിപ്പടിക കാണുക, ദീപാവലി കുളിക്കുക. ഏതാണ് അവസാനിപ്പിക്കുക? കറക്റ്റ് ആൻസർ വരുന്നത് എ ആണ്, ഭരതവാക്യം പാടുക. ഭരതവാക്യം പാടുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നുള്ള അർത്ഥം. അതുപോലെ ധനാശി പാടുക, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ധനാശി പാടുക.
ഓക്കെ, അവസാനിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. തെക്കോട്ട് പോവുക എന്ന് പറയുന്നത് തെക്കോട്ട് എടുക്കുക എന്ന് കേട്ടിട്ടില്ലേ? മരിക്കുക അല്ലേ? തെക്കോട്ട് പോവുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളതാണ്. നെല്ലിപ്പടിക കാണുക, നെല്ലിപ്പടിക എന്ന് കേട്ടിട്ടില്ലേ? കിണർ കുഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന അവസാനത്തെ പടിക നെല്ലിപ്പടിക എന്താണ്? അപ്പൊ എന്താണ്? അവസാനം കാണുക എന്നുള്ളതാണ് നെല്ലിപ്പടിക വരുന്നത് കേട്ടോ, അവസാനം. ഇനിയോ ദീപാളി കുളിക്കുക. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ദൂർത്തടിക്കുക കേട്ടോ. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ദൂർത്തടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പൊ മലയാള ശൈലി നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. ഇതൊക്കെ പലപ്പോഴും പരീക്ഷകൾക്ക് പല രൂപത്തിലും ചോദിച്ചിട്ടുള്ളതാണ്, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ശൈലി എന്നുള്ള ഭാഗവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then അടുത്തത് ഇരുട്ട് എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദം ഏതാണ്? ഇരുട്ട് എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദം ഏതാണ് വരുന്നത്? ഇരുട്ട് എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്തത് ഇവിടെ കറക്റ്റ് വരുന്നത് ഏതാണ്? അപ്പൊ ഇരുട്ട് എന്ന വാക്കിന്റെ പര്യായ പദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആൻസർ? നിടിലമാണ് കേട്ടോ. നിടിലം എന്ന് പറഞ്ഞാൽ നെറ്റി എന്നാണ് അർത്ഥം, നെറ്റി. ബാക്കിയൊക്കെ ഇരുട്ടിന്റെ പര്യായമായിട്ട് വരുന്ന പദങ്ങൾ തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് എന്ത് ചെയ്യാം, പദങ്ങൾ നമുക്ക് പഠിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദങ്ങൾ, അതായത് നേരത്തെ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് പര്യായ പദങ്ങൾ. അതിലൊന്ന് നോക്കിയേ, ആന. ആനയുടെ പര്യായം നോക്കിയേ, കരി, ഗജം, വാരണം, ഹസ്തി, ഇബം. കണ്ടോ, ഇതൊക്കെ ആനയുമായി ബന്ധപ്പെട്ട് വരുന്ന പര്യായ പദങ്ങളാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി അടുത്ത നോക്കിയേ, കുയിൽ. കുയിലിൻ്റെ നേരത്തെ ചോദിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കുയിലിൻ്റെ പര്യായമായിട്ട് കോകിലം, കോകിലം വരും. അതുപോലെ പികം, പിന്നെയോ വനപ്രിയം, പിന്നെ പരവൃത്തം. ഇതൊക്കെ കുയിലിൻ്റെ എന്താണ് പര്യായ പദങ്ങളാണ്. കോകിലം, പികം, വനപ്രിയം, പരവൃത്തം എന്ന് പറയുന്നത്. കണ്ണ്, കണ്ണ് എന്ന് പറയുന്നതിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ് നോക്കിയേ? ലോചനം, നയനം, നേത്രം. നേത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഐ. ഇതൊക്കെ എന്താണ്? കണ്ണിൻ്റെ പര്യായ പദങ്ങളാണ്. നേരത്തെ പല പരീക്ഷകളിലായിട്ട് ചോദിച്ചിട്ടുള്ള ചില പദങ്ങൾ. കാരണം നമുക്കറിയാം ഒരുപാട് പദങ്ങളുണ്ട്, ഒരുപാട് പര്യായ പദങ്ങളുണ്ട്. അപ്പം നമ്മൾ സാധാരണ വന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി കാക്ക. കാക്കക്ക് എന്താ പറയാ? ബലിബുക്ക്. അതുപോലെ തന്നെ കാകൻ, വായസം, പരഭൃത്ത്. പരഭൃത്ത് എന്ന് പറയുന്നത് എന്താണ്? കാക്കയാണ്. കാക്കയുടെ പര്യായ പദങ്ങളാണ്. കണ്ണാടി. കണ്ണാടിക്ക് എന്താ പറയാ? ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുകുരം, ദർപ്പണം. ദർപ്പണമൊക്കെ നമുക്ക് അറിയായിരിക്കും. ആദർശം, കർക്കരം. ഇതൊക്കെ കണ്ണാടിയുടെ പര്യായ പദങ്ങളാണ് കേട്ടോ. മുകുരം, ദർപ്പണം, ആദർശം, കർക്കരം. മുഖം. മുഖത്തിന്റെ പര്യായ പദം വരുന്നത് എന്താണ്? ആനനം, ആസ്യം, വക്ത്രം വദനം, വക്ത്രം വദനം, ആനനം ആസ്യം വക്ത്രം വദനം. അപ്പോൾ ഇത് മുഖത്തിന്റെ പര്യായ പദങ്ങളായിട്ട് വരുന്നതാണ്. സോ ഇത് നേരത്തെ പരീക്ഷകൾക്ക് ചോദിച്ചതായിട്ടുള്ളതായതുകൊണ്ട് ഇതെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. ഇത് മാത്രം പഠിച്ചു പോകണമെന്നല്ല പറഞ്ഞത്, നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട സംഭവമായിക്കൊണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കുകയും അങ്ങനെ പഠിക്കുകയും ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കിയേ, വെള്ളായിയപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? വെള്ളായിയപ്പൻ കടലരികത്ത്, കടൽ തീരത്ത്, കടൽ കാറ്റ്, കടൽ കാക്കകൾ. ഏതാണ് വെള്ളായിയപ്പൻ? അപ്പൊ കഥാപാത്രം, കൃതി, ഇതും പരീക്ഷകൾക്ക് വരുന്ന ഒരു മെത്തേഡാണ് എന്ന് നമുക്കറിയാം അല്ലേ? നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് കഥാപാത്രം അല്ലെങ്കിൽ കൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് വെള്ളായിയപ്പൻ എന്ന് പറയുന്നത്? കടൽ തീരത്ത് എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രമാണ് കടൽ തീരത്ത്. അത് ആരുടേതാണ്? OV Vijayan. നമുക്കറിയാലോ OV വിജയന്റെ കൃതികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ OV വിജയന്റെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ എന്ന് പറയുന്നത്. അത് കടൽ തീരത്താണ്. ഇനി പ്രധാനപ്പെട്ട കുറച്ച് കഥാപാത്രങ്ങൾ എക്സാം പോയിന്റിൽ നിന്നുകൊണ്ട് നമുക്ക് പഠിക്കാം. സൂര്യ നമ്പൂതിരിപ്പാട്. സൂര്യ നമ്പൂതിരിപ്പാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് മുമ്പ്. ഏതാണ്? ഇന്ദുലേഖ എന്ന് പറയുന്ന കൃതിയിലുള്ളതാണ് സൂര്യ നമ്പൂതിരിപ്പാട്. ആരുടേതാണ്? ഒ ചന്തുമേനോന്റെ. അറിയാലോ നമുക്ക്, ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ. സൂര്യ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൃതിയിൽ വരുന്നതാണ്. അതേപോലെ അപ്പുണ്ണി കോന്തുണ്ണി എന്ന് പറയുന്ന കഥാപാത്രങ്ങൾ, അപ്പുണ്ണി കോന്തുണ്ണി നാലുകെട്ട് ആരുടേതാണ്? ഇതറിയാലോ, സൂര്യ നമ്പൂതിരിപ്പാട്, ഇന്ദുലേഖ, ഒ ചന്തുമേനോൻ കേട്ടോ, ഒ ചന്തുമേനോൻ. Then നാലുകെട്ട് വരുന്ന ആരുടേതാണ്? നാലുകെട്ട് നമുക്കറിയാം, നാലുകെട്ട് MT Vasudevan നായരുടെ നാലുകെട്ട് എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് അപ്പുണ്ണി കോന്തുണ്ണി എന്ന് പറയുന്നത്. കോക്കാഞ്ചിറ മറിയം, കോക്കാഞ്ചിറ മറിയം ആലാഹയുടെ പെൺമക്കൾ എന്ന് പറയുന്ന കൃതി ആരുടേതാണ്? ആലാഹയുടെ പെൺമക്കൾ സാറാ ജോസഫ്. സാറാ ജോസഫിന്റെ കൃതിയായ ആലാഹയുടെ പെൺമക്കളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് കോക്കാഞ്ചിറ മറിയം. ഇത് നേരത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. വിമല, മുമ്പ് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ഒരു കഥാപാത്രമാണ് വിമല. അത് ആരുടേതാണ്? മഞ്ഞ് എന്ന കൃതിയിൽ MT Vasudevan നായരുടെ മഞ്ഞ് എന്ന് പറയുന്ന കൃതിയിലെ ഒരു കഥാപാത്രമാണ് വിമല. ഇനി പപ്പു, നേരത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ് പപ്പു. ഓടയിൽ നിന്ന്, പപ്പു ഓടയിൽ നിന്ന് ആരുടേതാണ്? ഓടയിൽ നിന്ന് പി കേശവദേവ്. പി കേശവദേവിന്റെ കൃതികൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. പഠിക്കാത്തവർ നമ്മുടെ എഡ്സ്പാർക്ക് ലേണിങ്ങിൽ ഒരു കഥ കിടക്കുന്നുണ്ട്. നിങ്ങൾ കൃതികളൊന്നും പഠിക്കണ്ട. എഡ്സ്പാർക്ക് ലേണിംഗ് പോയിട്ട് ഒരു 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 ക്രൈം ത്രില്ലർ കഥ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ത്രില്ലർ കഥ നിങ്ങൾ പോയി കേൾക്കുക. ആ കഥ കേട്ട് കഴിയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ നമുക്ക് താനെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എഡ്സ്പാർക്ക് ലേണിംഗ് എന്ന് പറയുന്ന ചാനൽ സെർച്ച് ചെയ്യാം, അതിനകത്ത് പോയി കാണാം.
ഇനി അള്ളാപ്പിച്ച മൊല്ലാക്ക ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ്. അതും OV വിജയന്റേതാണ് കേട്ടോ. OV വിജയന്റെ കൃതിയായ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ് അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന് പറയുന്നത്. മണ്ടൻ മൂത്താപ്പ, മണ്ടൻ മൂത്താപ്പ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ, ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ്. അതുപോലെ തന്നെ വട്ടനടിമ, നമ്മൾ കേട്ടിട്ടുണ്ടോ? വട്ടനടിമ ബഷീറിന്റെ കഥാപാത്രമായിട്ട് വരും. പാത്തുമ്മയുടെ ആടല് കേട്ടിട്ടില്ലേ? ആ കഥാപാത്രങ്ങൾ, കുഞ്ഞിത്താച്ചുമ്മ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായിട്ട് വരുന്നതാണ്. മണ്ടൻ മൂത്താപ്പ, അതുപോലെ എന്താണ് മണ്ടൻ മൂത്താപ്പ, പൊൻകുരിശു തോമ, ഇതൊക്കെ ബഷീറിന്റെ കഥാപാത്രങ്ങളായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. അതിൽ മണ്ടൻ മൂത്താപ്പ നേരത്തെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ്. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രമാണ്. പ്രധാനമായിട്ടുള്ള എക്സാം പോയിന്റിൽ വന്നിട്ടുള്ള കുറച്ച് കഥാപാത്രങ്ങളാണ് നമ്മളിതിലൂടെ പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കാം കേട്ടോ. അടുത്ത ചോദ്യം, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി ഏതാണ്? ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി. പുരസ്കാരങ്ങൾ നിങ്ങളെപ്പോഴും പഠിച്ചു വെക്കുക കേട്ടോ. പുരസ്കാരങ്ങളുടെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഏതാണ് ആദ്യമായിട്ട്? നമുക്കറിയാം, സംശയമൊന്നുമില്ല, ഓടക്കുഴലാണ് അല്ലേ? ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴലിനാണ് ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എത്ര ആളുകൾക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് മലയാളികൾക്ക്? നമുക്ക് നോക്കാം. ഒന്ന്, ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ആദ്യമായി ജ്ഞാനപീഠം കൊടുത്തു തുടങ്ങിയതും ആദ്യമായി ജ്ഞാനപീഠം കിട്ടിയതും ജി ശങ്കരക്കുറുപ്പിനാണ്, മലയാളിക്കാണ്, അഭിമാനിക്കാം. ഏതാണ് കൃതി? ഓടക്കുഴൽ എന്ന് പറയുന്ന കൃതിയാണ്. 1965 അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടാമത്തെ മലയാളി, മലയാളികളെ മാത്രമാണ് പറയണത് കേട്ടോ, SK പൊറ്റക്കാടാണ്. 1980 ഒരു ദേശത്തിന്റെ കഥ, ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുന്ന കൃതിക്കാണ് SK പൊറ്റക്കാടിന് എന്ത് ചെയ്തിട്ടുള്ളത്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. Then മൂന്നാമത് തകഴി ശിവശങ്കര പിള്ള, തകഴി ശിവശങ്കര പിള്ള 1984. അപ്പൊ തകഴിക്കാണ് മൂന്നാമത് കിട്ടിയ മലയാളി എന്ന് പറയുന്നത്. അത് കൃതിക്കല്ല. അപ്പൊ ഇത് രണ്ടും കൃതിയാണ്. ഒന്നും രണ്ടും ഓർത്തു വെക്കുക. ഒന്നാമത്തെ മലയാളി രണ്ടാമത്തെ മലയാളി കൃതിക്കാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ഓടക്കുഴൽ, രണ്ടാമത്തെ ഒരു ദേശത്തിന്റെ കഥ. പക്ഷേ മൂന്നാമത് കിട്ടിയ തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ലഭിച്ചിട്ടുള്ള കൃതിയുടെ അടിസ്ഥാനത്തിലല്ല, അവിടെ മുതൽ സമഗ്ര സംഭാവനയാണ്. സാഹിത്യത്തിന് അവർ നൽകിയിട്ടുള്ള സമഗ്ര സംഭാവന പരിഗണിച്ചുകൊണ്ടാണ് ജ്ഞാനപീഠ പുരസ്കാരം പിന്നീട് നൽകി വന്നത്. അത് തകഴിക്ക് അങ്ങനെ തന്നെ 1984. നാലാമത്തത് MT Vasudevan Nair 1995, അദ്ദേഹത്തിന് സമഗ്ര സംഭാവനയ്ക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ ആൾ ONV Kurup 2007.
ONV കുറുപ്പിനും 2007, അതും സമഗ്ര സംഭാവനയ്ക്കാണ്. Then അവസാനമായി കിട്ടിയ മലയാളി എന്ന് പറയുന്നത് അക്കിത്തമാണ്. 2019-ലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതും സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ 6 മലയാളികൾക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എന്ന് ഓർത്തു വെക്കുക. അത് ഏത് കൃതി എന്നുള്ളത് ഈ രണ്ട് കൃതികളും നമ്മൾ ഓർത്തു വെക്കുക. ആദ്യത്തെ 2 പേർക്കും അവരുടെ കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എങ്കിൽ ബാക്കിയുള്ളവർക്ക് ആ ഒരു കാലം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളവർക്ക് എന്താണ് സമഗ്ര സംഭാവന നോക്കിക്കൊണ്ടാണ് അവർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട മലയാളം KTET ആകട്ടെ LP UP ആകട്ടെ അവർക്ക് ഉപകാരപ്പെടുന്ന 5 ടോപ്പിക്കുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.